ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 8-ാം അധ്യായം 50-ാം വാക്യം. ഞാൻ എൻ്റെ മഹത്വം അന്വേഷിക്കുന്നില്ല. ഈശോ വളരെ സന്തോഷത്തോടുകൂടി പറയുന്ന കാര്യം അതേ, ഞാൻ ഒരിക്കലും എൻ്റെ മഹത്വമല്ല അന്വേഷിക്കുന്നത്, എൻ്റെ പിതാവിൻ്റെ മഹത്വമാണ്. കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും അല്ലേ? ഈശോ എന്തിനായി ഭൂമിയിലേക്ക് വന്ന്? നമ്മെ രക്ഷിക്കാൻ വേണ്ടി. പിതാവ് പറഞ്ഞയച്ചതാ. അവൻ ഈ ഭൂമിയിൽ വന്ന് ചെയ്ത പ്രവൃത്തികളൊക്കെ എന്തിനു വേണ്ടിയാ? പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനായിട്ട്. സഹനങ്ങളുണ്ട്, വേദനകളുണ്ട്, പക്ഷെ അവിടെയൊക്കെയും പിതാവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പിതാവ് അവനെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം പൂർണ്ണ വിശ്വസ്തയോടുകൂടി അവൻ നിർവഹിച്ചു. അതുകൊണ്ടാണ് ഈശോയ്ക്ക് പറയാൻ പറ്റുന്നേ, ഞാൻ ഒരിക്കലും എൻ്റെ മഹത്വമല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റുകയാണ് എന്ന്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്കിത് പറയാൻ പറ്റുമോ എന്നതാണ് ഇന്നത്തെ എൻ്റെ ചോദ്യം. ദൈവം എന്നോട് ചോദിക്കുന്ന ചോദ്യം ഇതാ, മോനെ നിനക്ക് ഇങ്ങനെ അഭിമാനത്തോടുകൂടി പറ്റും. നമ്മളൊക്കെ ആരാ? ദൈവപുത്രർ അല്ലേ? മാമോദീസായിലൂടെ ദൈവത്തിൻ്റെ മകനായിട്ട് മകളായിട്ട് ജനിച്ചവരാ. ദൈവത്തിൻ്റെ മകനും മകളുമാകുമ്പോൾ എൻ്റെ ദൈവം എന്നെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ വിശ്വസ്തയോടുകൂടി സന്തോഷത്തോടുകൂടി നിർവഹിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. നമുക്ക് പറ്റുമോ? നമ്മളെപ്പോഴും എന്തിനാ പ്രാധാന്യം? നമുക്ക് നമ്മളത് കാര്യങ്ങളല്ലേ. എനിക്ക് ഈ ഭൂമിയിൽ സന്തോഷം ഉണ്ടാവണം, എൻ്റെ സന്തോഷം നേടാനായിട്ട് എന്ത് കാര്യം വേണമെങ്കിലും ഈ ഭൂമി നമ്മൾ ചെയ്യുന്നുണ്ടല്ലേ. നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളുടെ ലക്ഷ്യം എനിക്ക് ഈ ഭൂമിയിൽ ഏറ്റവും സുഖ സൗകര്യങ്ങളോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കുക. ഒരിക്കലും ദൈവമഹത്വത്തിനായിട്ട് എൻ്റെ ഇഷ്ടം മാറ്റിവെക്കാനായിട്ട് പറ്റിയിട്ടുണ്ടോ? പലപ്പോഴും നമുക്ക് പറ്റുന്നില്ല. നമ്മളൊക്കെ വാക്കുകൊണ്ട് പറയാറുണ്ട്, എനിക്ക് ദൈവത്തെ ഭയങ്കര ഇഷ്ടമാണ്, അവൻ പറയുന്നതൊക്കെ ഞാൻ ചെയ്യാമെന്ന്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ എനിക്കിത് ചെയ്യാൻ പറ്റുന്നുണ്ടോ? നമ്മളെപ്പോഴും ചെയ്യുന്നത് എൻ്റെ ഇഷ്ടങ്ങളല്ലേ, എൻ്റെ സന്തോഷത്തിന് വേണ്ടിയല്ലേ. അവിടെയാണ് ഈശോ പറയുന്നത്, മോനെ നീ നിൻ്റെ ഇഷ്ടത്തിനല്ല പ്രാധാന്യം കൊടുക്കുന്നത്, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന്. ദൈവമഹത്വത്തിനായിട്ട് അവൻ്റെ ഇഷ്ടം നീ നിൻ്റെ ജീവിതത്തിൽ നിറവേറ്റിയാൽ ഒരുറപ്പെൻ്റെ ദൈവം തരുന്നുണ്ട്. ദൈവം എന്നെ കാത്തു പരിപാലിക്കും, ദൈവം എന്നെ മഹത്വപ്പെടുത്തും, എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടതൊക്കെയും എൻ്റെ ദൈവം കൃത്യമായിട്ട് നൽകും. നമ്മുടെ ജീവിതത്തിൽ ഇത് അനുഭവമുള്ളതല്ലേ. തമ്പുരാന് വേണ്ടി 5 മിനിറ്റ് മാറ്റി വെച്ചാൽ എത്രയോ അനുഗ്രഹങ്ങളാണ് എൻ്റെ ദൈവം എൻ്റെ ജീവിതം നൽകിയിരിക്കുന്നത്. പക്ഷേ നമുക്കിത് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. എപ്പോഴും നമുക്ക് തന്നെ ഇഷ്ടത്തിന്, നമ്മുടെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോവുക സ്നേഹമുള്ളവരെ. അതുകൊണ്ട് സ്വാർത്ഥത വെടിയാം, ദൈവത്തെ കൂടുതൽ സ്നേഹിക്കാം, അവൻ എന്നോട് പറയുന്നത് കേൾക്കുവാനായിട്ട് അവൻ്റെ സന്നിധി ശാന്തമായിട്ടിരിക്കാം, അവൻ എന്നോട് പറയുന്നത് സന്തോഷത്തോടുകൂടി കേട്ട് അതനുസരിച്ച് ജീവിക്കുവാനായിട്ട്, അതേപോലെ തന്നെ ദൈവകരങ്ങളെ പൂർണ്ണമായിട്ട് സമർപ്പിച്ച് ദൈവമഹത്വത്തിനായിട്ട് നമ്മുടെ ജീവിതം സമർപ്പിക്കുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.